നമ്മുടെ ജിന്റോയെക്കുറിച്ച് പറയാൻ വാക്കുകളില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അസാധാരണ വ്യക്തിത്വത്തിന്റെ ഉടമയാണ് എന്ന് തന്നെ വേണം പറയാൻ. ഇയാളെയാണല്ലോ ഈ വീട്ടിലുള്ള ഒരു കൂട്ടം ആൾക്കാർ മണ്ടൻ എന്ന് മുദ്ര കുത്തിയത് എന്ന് എത്ര ചിന്തിച്ചിട്ടും അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയാം. അറുബോറൻ എപ്പിസോഡായിരുന്നു. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിനകത്ത് എന്തെങ്കിലും പ്രേക്ഷകർക്ക് ചിരിക്കുവാനുള്ള കാര്യങ്ങൾ കൊടുത്തെങ്കിൽ അല്ലെങ്കിൽ പ്രേക്ഷകരെ രസിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ജിൻ്റോ മാത്രമാണ് എന്ന് പറയുന്നതിൽ യാതൊരു വൈമുഖ്യവുമില്ല എന്നുള്ളതാണ്. പറയാൻ വന്ന വിഷയം ഇതാണ്. ഋഷി ഋഷിയെ ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഋഷി ആകെപ്പാടെ കൺഫ്യൂഷനിലാണ്. ഈ പുതിയ ക്യാപ്റ്റനോട് എന്തെങ്കിലും ആർക്കെങ്കിലും ഉപദേശങ്ങൾ കൊടുക്കാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് കൈപൊക്കി ചാടി എഴുന്നേൽക്കുന്നത് റസ്മിനാണ്, പഴയ ക്യാപ്റ്റൻ. അപ്പോൾ പഴയ ക്യാപ്റ്റന്റെ ഒരു ഉപദേശം ഇങ്ങനെയായിരുന്നു: ഋഷി, ഒരു കാര്യം ശ്രദ്ധിക്കണം, നീ എത്ര നല്ല കാര്യങ്ങൾ ചെയ്തെന്ന് പറഞ്ഞാലും ഒരൊറ്റ ഫോൾട്ട് മാത്രം വന്നാൽ മതി, ആ ഒരു ഫോൾട്ടിലായിരിക്കും ആൾക്കാർ കയറി പിടിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിന്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് മിസ്റ്റേക്ക് പറ്റി എന്നങ്ങ് പറയുക. ഇല്ല എന്നുണ്ടെങ്കിൽ നീ ഇവിടുന്ന് പോകുന്ന സമയം വരെ നിന്റെ ആ മിസ്റ്റേക്കിനെ ചൂണ്ടിക്കാട്ടി ചൂണ്ടിക്കാട്ടി ഒടുവിൽ നിന്റെ തലയും കൊണ്ടേ ഇവർ പോവുള്ളൂ. അതുകൊണ്ട് തന്നെ എത്ര നല്ലതുണ്ടെങ്കിലും ഒരു നെഗറ്റീവ് മതി മോനെ, നിന്റെ കഥ കഴിഞ്ഞു. തൊട്ടടുത്ത ഊഴം ജിന്റോയ്ക്കാണ് കിട്ടിയത്. ജിന്റോയും റസ്മിനും തമ്മിൽ തുടങ്ങിയ സമയം മുതൽ കീരിയും പാമ്പുമാണ്. അതുകൊണ്ട് തന്നെ ജിൻ്റോ റസ്മിനിട്ട് നല്ല ഒന്നാം തരം അടി അടിച്ചോണ്ടാ തുടങ്ങിയത്. ആ പറഞ്ഞ കാര്യം വളരെ കൃത്യവുമായിരുന്നു. അദ്ദേഹം തന്നെ പറഞ്ഞു കേട്ടല്ലോ, തെറ്റ് പറ്റിയാൽ അത് അംഗീകരിക്കണം. റസ്മിനെ സംബന്ധിച്ച് അംഗീകരിക്കാൻ പറ്റാത്തതാണ് റസ്മിന്റെ ഫാൾട്ട്. അതുകൊണ്ട് ഋഷി തെറ്റ് പറ്റിയാൽ അംഗീകരിക്കണം, അതാണ് കൃത്യമായിട്ടുള്ള കാര്യം. ജിന്റപ്പൻ പറഞ്ഞ ഈ കാര്യത്തോട് നൂറ് ശതമാനം ഞാൻ എഗ്രി ചെയ്യുകയാണ്. കാരണം റസ്മിൻ അവിടെ വന്നു കയറിയ സമയം മുതലുള്ള റസ്മിന്റെ കളികളും റസ്മിനെ തിരുത്താൻ ശ്രമിക്കുന്ന ആൾക്കാരോടുള്ള റസ്മിന്റെ മറുപടികളുമൊക്കെ എത്രയോ തവണ നമ്മൾ കണ്ടു മടുത്തിരിക്കുന്നു. പ്രത്യേകിച്ച് ജിന്റോയെയൊക്കെ അവസരം കിട്ടിയപ്പോൾ വളരെ മൃഗീയമായി വേട്ടയാടിയ ഒരു പെൺകുട്ടി കൂടിയായിരുന്നു ഈ റസ്മിൻ എന്നുള്ളത്. എന്നാൽ കർമ്മ is A boomerang എന്നൊക്കെ പറയുന്നത് പോലെ ലാലേട്ടന്റെ മുൻപിൽ വെച്ച് തമ്പുരാൻ ഒരവസരം ഒരുക്കി കൊടുക്കുകയായിരുന്നു തിരിച്ചടിക്കാൻ വേണ്ടി. ആ കിട്ടിയ അവസരത്തെ എത്ര ഭംഗിയായിട്ട് എത്ര മനോഹരമായിട്ട് രണ്ട് മൂന്ന് വാക്കുകളിൽ അടിച്ച് അണ്ണാക്കി കൊടുത്തു ജിൻ്റോ. അവസാന നിമിഷത്തിൽ പുറത്താകുന്ന സമയത്ത് രതീഷ് ലാലേട്ടനോട് പറഞ്ഞതുപോലെ ജിന്റോയെ ആ വീട്ടിൽ എല്ലാവരും മണ്ടൻ എന്നാണ് കരുതിയിരിക്കുന്നത്. എന്നാൽ എൻ്റെ കണക്കുകൂട്ടലിൽ ആ വീട്ടിൽ ഏറ്റവും അധികം ബുദ്ധി ഉപയോഗിച്ച് ഗെയിം കളിക്കുന്ന ഒരു മനുഷ്യൻ ജിന്റോയാണ് എന്നുള്ളത് അത് ആ വീട്ടിലുള്ളവർക്ക് ചെറുതായി മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ മനസ്സിലാക്കി കൊടുക്കും ജിൻ്റോ എന്നും നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.